സീഡ് സൊസൈറ്റി തട്ടിപ്പിൽ കണ്ണൂരിലും വ്യാപക പരാതി. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്നാണ് വാഗ്ദാനം. സ്ത്രീ ശാക്തീകരണത്തിന്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. കോടികളാണ് തട്ടിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ മാത്രമുള്ളത് ആയിരത്തിലേറെ പരാതികളാണ്. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് പരാതി?
വീണ, കണ്ണൂർ ജില്ലയിലെ ഇത്തരത്തിൽ സീഡ് സൊസൈറ്റി വഴി വനിതാ ശാക്തീകരണത്തിന്റെ പേരിൽ സ്കൂട്ടറുകൾ നൽകാമെന്ന് പറഞ്ഞാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നൊരു പരാതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതികൾ എത്തിയിട്ടുണ്ട്. Kannur town police station, Valapattanam, Mayyil, Peringome, Sreekandapuram സ്റ്റേഷനുകളാണ് ഏറ്റവും കൂടുതൽ പരാതികൾ എത്തിയതായി നമുക്ക് വിവരം ലഭിക്കുന്നത്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞാണ് ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയതെന്ന് പറയുന്നു. സീഡ് സൊസൈറ്റി എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തയ്യൽ മെഷീൻ അടക്കം കൊടുത്തുകൊണ്ട് സ്ത്രീകളുടെ വിശ്വാസം ആർജിച്ച ശേഷം കൂടുതൽ പണം നിക്ഷേപിച്ച് ഈ സ്കൂട്ടറുകൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്ന് കൂടുതൽ പണം പിരിക്കുകയും പിന്നീട് സാധനങ്ങൾ എവിടെയെന്ന് ചോദിച്ച് സ്ത്രീകൾ കൂട്ടമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ മറുപടി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയുമായിരുന്നു. ഈ സംസ്ഥാന വ്യാപകമായി ഈ ഒരു തട്ടിപ്പിനെ തുടർന്ന് നേരത്തെ ഈ സൊസൈറ്റിയുടെ ഉടമസ്ഥനായ അനന്തു കൃഷ്ണനെ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ റിമാൻഡിലാണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ തങ്ങളുടെ പണം പിരിച്ച് ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകി പണം പിരിച്ച സംഭവത്തിൽ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നൊരാവശ്യമാണ് വനിതകൾ കൂട്ടമായി ആവശ്യപ്പെടുന്നത്. ഇതിൽ വനിതകളുടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നടത്തിയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയായതും സ്ത്രീകളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ കണ്ണൂർ ജില്ലയിൽ മാത്രം വിവിധ സ്റ്റേഷനുകളിലായി 1000-ലധികം പരാതികൾ നിലവിൽ രജിസ്റ്റർ ചെയ്തതായാണ് വിവരം. വീണ.
ഓക്കെ, ശരി.